കായക്കൂൽ അബ്ദുള്ള ഹാജി വിടവാങ്ങി. ആദ്യകാലങ്ങളിലെ sreekandapuram പഴയങ്ങാടിലെ പ്രമുഖ മുസ്ലിം ലീഗ് നേതാവ് കായക്കൂൽ അബ്ദുള്ള ഹാജി വിടവാങ്ങി. പഴയകാലങ്ങളിൽ കുട്ടിയാലി സാഹിബിന്റെ കാലഘട്ടത്തിൽ മലയോരത്ത് മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്.
കായക്കൂൽ അബ്ദുള്ള ഹാജി, അദ്ദേഹം ഒരു പരമ്പരാഗത മുസ്ലിം തറവാ മുസ്ലിം ലീഗിൻ്റെ തറവാട്ടിൽ അംഗമെന്ന നിലക്ക് sreekandapuram മേഖലയിലെ അറിയപ്പെടുന്ന മുസ്ലിം ലീഗ് നേതാവും എല്ലാ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുമാണ്. കുറച്ചു കാലമായി അദ്ദേഹം രോഗത്തിന് കീഴ്പ്പെട്ട് ചികിത്സയിലായിരുന്നു. എന്നിരിക്കലും അദ്ദേഹത്തിൻ്റെ ആ വിയോഗം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളവും ഒരു വലിയ നഷ്ടവും വിടവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായും ഒരു പ്രദേശത്തിൻ്റെ എല്ലാ ഉൾപ്പിരിവുകളും അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അത്തരം വ്യക്തിത്വങ്ങൾ സമൂഹത്തിൽ നിന്നും മാറുമ്പോഴുണ്ടാകുന്ന ഒരു വേർപാടിൻ്റെ ദുഃഖം വല്ലാത്തതാണ്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ, സംതൃപ്ത കുടുംബത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും അകം നിറഞ്ഞ ദുഃഖം അറിയിക്കുകയാണ്, അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഈ വിയോഗത്തെ സഹിക്കുവാനുള്ള മാനസികമായ ശക്തി സർവാധിനാഥൻ ആ കുടുംബാംഗങ്ങൾക്ക് നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം, നിയോജക മണ്ഡലം ഭാരവാഹി, panchayat general secretary, Nediyanga bank director, Pazhayangadi Jamaat committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാവും Riyadh K M C C central committee chairman U P മുസ്തഫയുടെ പിതാവും കൂടിയാണ്. മുസ്ലിം ലീഗ് സജീവ പ്രവർത്തകരും കെ എം സി സി പ്രവർത്തകരും അടങ്ങുന്നതാണ് കുടുംബം.
കായക്കൂൽ അബ്ദുല്ല ഹാജി എന്ന് പറഞ്ഞാൽ, കായക്കൂൽ എന്ന് പറയുമ്പോൾ തന്നെ കണ്ണൂർ ജില്ലയിൽ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പാർട്ടി എന്ന് പറഞ്ഞ ജീവൻ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിരുന്ന ഒരാളാണ് കായക്കൂൽ അബ്ദുല്ല ഹാജി. എൻ്റെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ മുസ്ലിം ലീഗിൻ്റെ കൊടിയും പിടിച്ച് ഈ മുസ്ലിം ലീഗിനെ വളർത്തിക്കൊണ്ടുവരാൻ ഏറെ പാടുപെട്ട് ഏറെ ത്യാഗം ചെയ്ത മഹൽ വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഇവിടുത്തെ ചെറുത് വലുത് അദ്ദേഹത്തിൻ്റെ പ്രായമുള്ളവർക്കെല്ലാം അദ്ദേഹത്തെ പറ്റി അറിയാം. അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ജമാഅത്ത് കമ്മിറ്റിയിലുണ്ടായിരുന്നു പഴയങ്ങാടിയിൽ, അതുപോലെ ബാങ്ക് ഡയറക്ടറായിരുന്നു, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡൻ്റായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് വളരെയധികം ഈ പാർട്ടിക്ക് വളരെ പ്രചോദനമുണ്ടാക്കുകയും വിജയമുണ്ടാക്കുകയും വലിയൊരു മഹ മഹത്വമായ വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വേർപാട് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മക്കളും അദ്ദേഹത്തിൻ്റെ മക്കളും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന കുട്ടികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെ എം സി സിയുടെ റിയാദ് കെ എം സി സിയുടെ പ്രസിഡൻ്റാണ് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മുസ്തഫ, യു പി മുസ്തഫ. അതുപോലെ തന്നെ ഉസ്സൻകുട്ടി, അതുപോലെ തന്നെ അവരെല്ലാം മക്കളെല്ലാവരും പാർട്ടിയുടെ നിറസാന്നിധ്യമാണെന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പടച്ചവൻ സഹായിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തീരാ ദുഃഖത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നല്ല ക്ഷമയും ഇതും കൊടുക്കട്ടെ എന്ന് മാത്രം അറിയിക്കുകയാണ്.
ഖബറടക്കം പഴയങ്ങാടി മാലിക് ദിനാർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടത്തി.